Hi friends, welcome back to our channel. Fast hair growth ചലഞ്ചിൻ്റെ day പതിനൊന്നാണ് ഇന്ന്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, മുടി തഴച്ചു വളരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു ഹെയർ ഗ്രോത്ത് പാക്കാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മളുടെ മുടി പെട്ടെന്ന് തന്നെ തഴച്ചു വളരാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ കുറച്ച് പറമ്പുകൾ കയറി ഇറങ്ങി തന്നെ ഇൻഗ്രീഡിയൻസ് ഒപ്പിക്കണം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് നമ്മളുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ നമ്മൾ മുടി വളരും വളരും എന്ന് കേട്ടിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്, അതായത് കഞ്ഞുണ്ണി. കഞ്ഞുണ്ണി നമുക്ക് നന്നായിട്ട് പാടങ്ങളിലും അതുപോലെ തന്നെ നന്നായി കാട് പിടിച്ച് എടുക്കുന്നിടത്ത് മാത്രമാണ് കഞ്ഞുണ്ണി കാണാറുള്ളൂ. നമുക്കത് ചെടിച്ചട്ടികളിലൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി സമൃദ്ധമായിട്ട് വളരാനായിട്ട്, മുടിക്ക് കറുപ്പ് കിട്ടാനായിട്ട്, മുടി പെട്ടെന്ന് തന്നെ ഉള്ളോട് കരുത്തോട് കൂടി നീളത്തിൽ വളരാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ് കഞ്ഞുണ്ണി. കഞ്ഞുണ്ണി ഉപയോഗിച്ച് നമുക്ക് പല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കഞ്ഞുണ്ണി വെറുതെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് സ്കാൾപ്പ് കഴുകി മുടിയൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൾപ്പിലുണ്ടാകുന്ന താരൻ ഇല്ലാതാക്കാനായിട്ട് പറ്റും. എത്ര വിട്ടുമാറാത്ത താരനാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് കഞ്ഞുണ്ണി ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ഇല്ലാതാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കഞ്ഞുണ്ണി വെച്ച് കാച്ചിയ എണ്ണ തേക്കുന്ന മുടി കൊഴിച്ചിൽ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് കട ചെറിയ കട കഞ്ഞുണ്ണിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി വേരഭാഗം കട്ട് ചെയ്തതിന് ശേഷം ചെറിയ പീസാക്കി കട്ട് ചെയ്ത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് കൈപ്പിടിയോളം കഞ്ഞുണ്ണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിനി വേണ്ട അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഒരു മീഡിയം സൈസുള്ള സവാള നന്നായി തൊലി കളഞ്ഞ് കഴുകി അതിന്റെ ഒരു പകുതി ഭാഗമാണ് നമുക്ക് വേണ്ടത്. സവാള നമ്മുടെ സ്കാൾപ്പിൽ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, അകാലനര ഇല്ലാതാക്കാനായിട്ട്, മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. സവാളയിലുള്ള സൾഫർ ആണ് ഇതിനെല്ലാം സഹായിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് അതായത് ഇതുപോലെ ഒരു കൈപ്പിടിയോളം കറിവേപ്പില വേണം. നാടൻ കറിവേപ്പില, അതായത് വീട്ടിലുള്ള കറിവേപ്പില എടുക്കുമ്പോഴാണ് കുറെ കൂടി കൂടുതൽ റിസൾട്ട് കിട്ടുക കേട്ടോ. നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. പ്രാണിയൊന്നും ഇല്ലാന്ന് നോക്കിയതിന് ശേഷം വേണം നമുക്കത് അരച്ചെടുക്കാനായിട്ട്. ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് അത് അടിച്ചെടുക്കാം. നമ്മൾ ചെയ്യുന്ന മിക്ക വീഡിയോസും കറിവേപ്പില ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസാണ്. ഹെയർ ഗ്രോത്തിനായാലും മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, സ്പ്ലിറ്റൻസ് പോകാനായിട്ട്, ഡാൻഡ്രഫ് പോകാനായിട്ട്, അതുപോലെ തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടിയായി സംബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് പറ്റുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കറിവേപ്പില എന്ന് പറയുന്നത്. അത് പല രീതിയിൽ നമുക്ക് മുടിയിലേക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. കറിവേപ്പില കറികളിലിട്ട് കഴിക്കുന്നത് വരെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാനായിട്ട് കഴിയുന്നതാണ്. കറിവേപ്പില നമ്മൾ പൊടിയായിട്ട് ഉപയോഗിക്കും. അതായത് കറിവേപ്പില വെച്ചിട്ട് ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കും. അങ്ങനെയൊക്കെ നമ്മൾ കറിവേപ്പില പല രീതിയിൽ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എത്ര കൂടിയ മുടി കൊഴിച്ചിലും ഇല്ലാതാക്കാനായിട്ട് പറ്റും. അതുപോലെ കറിവേപ്പില ഉപയോഗിച്ച് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത്, പാക്ക് ചെയ്യുന്നത്, സെറായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അതിന് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞുണ്ണി, സവാള, കറിവേപ്പില ഇത്രയും ഇട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം, വെള്ളം പരമാവധി കുറവ് ഉപയോഗിച്ചിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. വെള്ളം ഒരുപാട് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അരമണിക്കൂർ നേരമൊന്നും നമ്മുടെ തലയിൽ വെച്ചിരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ ജലദോഷം വരും. അപ്പൊ നിങ്ങൾ പാക്ക് എപ്പോഴും തയ്യാറാക്കുമ്പോൾ വെള്ളം പരമാവധി കുറവിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. നന്നായി അടിച്ചെടുത്തിരിക്കുന്ന പാക്ക് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും ഉപയോഗിച്ച് കൊടുക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ പാക്ക് ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് കുറേ നാളുകളായി ഓയിൽ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അതുപോലെ ഡ്രൈ ഹെയർ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മളുടെ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അത് ഏത് പാക്കായാലും കേട്ടോ, ഇന്ന ഇന്ന പാക്ക് എന്നില്ല, ഏത് ഹെയർ ഗ്രോത്ത് പാക്ക് ആയാലും ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കഴുകി കളയുമ്പോൾ മുടി ഒരുപാട് ഡ്രൈ ആയി പോകും. കണ്ടോ, ഒരുപാട് വെള്ളം പോലെ ഒന്നും ഇരിക്കുന്ന പാക്കല്ല നമ്മളുടെ പാക്ക്, കുറച്ച് തിക്കായിട്ടുള്ള പാക്കാണ്. കാരണം നമ്മളിതിൽ ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെറും ടു ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാളയിലൊക്കെ ഇത് അടിയാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാം.